എല്ലാ ദേവീദേവന്മാരും സ്വർണവുമായി ഗംഗയിൽ കുളിക്കാനെത്തുന്ന ദിവസമെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ദിനമാണ് മാഘമാസത്തിലെ പൗർണമി. ഇത്തവണത്തെ മാഘപൗർണമി കടന്നെത്തുമ്പോൾ prayagraj ഇൽ മഹാകുംഭമേള നടക്കുന്നുവെന്നതാണ് പ്രത്യേകത. മാഘപൗർണമി സ്നാനത്തിനായി prayagraj ഇലെ ത്രിവേണി സംഗമത്തിലേക്ക് ഭക്തർ ഒഴുകിയെത്തും. ഇന്ന് അർദ്ധരാത്രി മുതലാണ് മാഘപൗർണമി സ്നാനം ആരംഭിക്കുക. മഹാകുംഭമേളയിലെ 6 സ്നാനങ്ങളിൽ അഞ്ചാമത്തെ സ്നാനമാണ് മാഘപൗർണമി സ്നാനം. മാഘപൂർണിമ നാളിൽ ആരാധന, ജപം, തപസ്, ദാനം എന്നിവ നടത്തുന്നത് നല്ലതാണെന്ന് വിശ്വാസമുണ്ട്. ഇതെല്ലാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. മരണാനന്തരം മോക്ഷവും ഇതിലൂടെ ലഭിക്കുമെന്നാണ് വിശ്വാസം. മാഘപൂർണിമയിൽ ദേവീദേവന്മാർ സ്വർഗത്തിൽ നിന്ന് രൂപം മാറി ഭൂമിയിൽ വന്ന് ഗംഗാനദിയിൽ കുളിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാഘപൂർണിമ നാളിൽ ഗംഗയിൽ കുളിച്ചാൽ ഭക്തരുടെ എല്ലാ പ്രയാസങ്ങളും മാറുമെന്നും രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുമെന്നും കരുതപ്പെടുന്നു. മാഘപൂർണിമ ദിനത്തിൽ പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുന്നത് സൂര്യ ചന്ദ്ര ജന്മദോഷങ്ങളിൽ നിന്ന് മോചനം നൽകുമെന്നും ഒരു വിശ്വാസമുണ്ട്. മാഘപൂർണിമ നാളിൽ മഹാവിഷ്ണു ഗംഗാജലത്തിൽ വസിക്കുന്നുവെന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നു. അതിനാൽ ഈ ദിവസം ഗംഗയിൽ കുളിക്കുന്നത് സവിശേഷമായി കരുതപ്പെടുന്നു. ഈ ദിവസം ഗംഗാജലത്തിൽ സ്പർശിച്ചാൽ പോലും ഒരാൾക്ക് വൈകുണ്ഠ ലോകവാസം ലഭിക്കുന്നു എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ഗംഗയിൽ കുളിക്കാൻ സാധിച്ചില്ലെങ്കിൽ സൂര്യോദയത്തിന് മുമ്പ് ഒരു പുണ്യനദിയിലോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ഗംഗാജലം ചേർത്തോ കുളിച്ച ശേഷം വിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുകയും ഗംഗയെ മനസ്സിൽ ധ്യാനിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് ജീവിതത്തിൽ സന്തോഷവും ഭാഗ്യവും ലഭിക്കും. അതുകൊണ്ട് തന്നെ prayagraj ഇലെ മാഘപൂർണിമ സ്നാനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്.